ഈ ജ്വല്ലറിന്റെ ഒരു പിന്നെ നമ്മുടെ ഉദ്ഘാടനം തന്നെ നിങ്ങൾക്കറിയാം. നമ്മൾ 31-ാം തീയതി രാത്രി 001-നാണ് നമ്മൾ ഈ ഷോപ്പിന്റെ ഉദ്ഘാടനം ചെയ്തത്. അത് തന്നെ ഞങ്ങൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ ഈ ഉദ്ഘാടനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാം ഇപ്പോൾ ഓണാണ്. പിന്നെ സാധാരണ എല്ലാവരും ഒരു 10 മണി 11 പീക്ക് ടൈമിലാണ്. പൊതുജനങ്ങൾക്ക് വളരെയധികം വലിയൊരു സെലിബ്രേറ്റിനെ കൊണ്ടിട്ട് മറ്റുള്ളവരെ കച്ചവടത്തിന് മാർഗ തടസ്സം സൃഷ്ടിക്കുക, ഗതാഗത തടസ്സം ഉണ്ടാക്കുക. ഇതിൽ നിന്നുള്ള വിഭിന്നമായിട്ടാണ് ഞങ്ങൾ ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രൂപത്തിൽ ഈ രാത്രി 001-ന് ഈ ഉദ്ഘാടനം ഫിക്സ് ചെയ്യാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളിൽ നിന്ന് നല്ലൊരു പ്രതികരണമായിരുന്നു. മാത്രമല്ല, ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോഴും എല്ലാവരും ആ ഒരു പ്രോഡക്റ്റിന്റെ കസ്റ്റമർ അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 1895-ല് ഓസ്ട്രേലിയൻ ബ്രാൻഡായ SWAROVSKI ക്രിസ്റ്റൽസിന്റെ നിന്ന് രൂപകൽപ്പന ചെയ്ത പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ വിപണനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്നുള്ളത് 15 മുതൽ ഒരു 50-60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മറ്റുള്ള മാർഗങ്ങളിലൂടെ അവരിലേക്ക് എത്തിക്കുക, മറിച്ച് ഒരു മറ്റുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ രൂപത്തിലാണ് ഞങ്ങൾ ഇതിന്റെ ഉദ്ഘാടനം തന്നെ തെരഞ്ഞെടുത്തത്. പിന്നെ ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ സ്വർണം എന്തിന് ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം. കാരണം 1 ലക്ഷമോ 1.5 ലക്ഷമോ 2 ലക്ഷമോ കൊടുത്തിട്ട് നമ്മളൊരു സ്വർണം വാങ്ങിക്കുമ്പോൾ അതേപോലത്തെ ഭംഗിയും ആ ഒരു ഗാംഭീര്യവും ഒരു അപ്പിയറൻസും എല്ലാം നമുക്ക് കേവലം അതിന്റെ പത്തിലൊന്ന് ക്യാഷ് മുടക്കിയാൽ ഇതിൽ നിന്നും നമുക്ക് ലഭ്യമാകും. കൂടാതെ ഇതിന് ആജീവനാന്ത വാറണ്ടിയാണ് നമ്മൾ നൽകുന്നത്. ഈ ആജീവനാന്ത വാറണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ അത് തിരിച്ചിട്ട് നമ്മൾ എടുക്കും. ആ സമയത്ത് അതിന്റെ മൂല്യം അനുസരിച്ച് അതിന്റെ കേടുപാടുകളെല്ലാം വിലപ്പെടുത്തിയതിനു ശേഷം നമ്മൾ അതിനുള്ള ക്യാഷ് തിരിച്ച് നൽകി പുതിയ മറ്റൊരു ഉൽപ്പന്നം നൽകും. അതുകൊണ്ട് ഒരിക്കലും ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്രസ്സിന്റെ കളർ മാറുന്നതിനനുസരിച്ച് അത് ഒരിക്കലും അത് വേസ്റ്റ് ആവുന്നില്ല. അപ്പം ഒരുപാട് ക്യാഷും ഇതിന് ഇൻവെസ്റ്റ് ആവുന്നില്ല. അതായത് നോർമൽ നമ്മൾ കിട്ടുന്ന നിലവാരം കുറഞ്ഞ ഈ ഫാൻസി ആഭരണങ്ങൾ 300, 400, 500 രൂപയ്ക്ക് വേണ്ടി കേവലം ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമോ ഒക്കെ ഇതിന് പിന്നെ കാലാവധി ഉണ്ടാവുമ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യുന്നു, അതിന്റെ ഏകദേശം ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ വിലയ്ക്ക് ആജീവനാന്ത വാറണ്ടി നൽകുന്നു എന്നുള്ളതാണ് ഈ പ്രോഡക്റ്റിന്റെ. ഇങ്ങനെ ഈ പ്രൈസിന്റെ റേഞ്ച് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം നമ്മളിവിടെ ഷോറൂമിൽ അവൈലബിൾ 1500 മുതൽ 7500 രൂപ വരെയാണ്. അതിലിപ്പം നമ്മൾ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ ഒരു 1 മന്ത് 20 ഡേയ്സ് 20% നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മനോരമയുമായിട്ട് നമ്മളൊരു ടൈപ്പ് ചെയ്തിട്ട് അവർ ഇതിലൂടെ അവർക്ക് നറുക്കെടുക്കുന്ന ഒരു 20 കസ്റ്റമറിന് 20% ഉണ്ട്. അല്ലാതെ ഇവിടുന്ന് വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകൾക്കും നമ്മൾ പിന്നെ തെരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾക്ക് 20% നമ്മൾ കമ്മീഷൻ, സോറി, ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു മാസം. ഞങ്ങൾ തന്നെ ഉദ്ഘാടനം കഴിച്ച് ഏതൊരു സംരംഭം ചെയ്യുമ്പോൾ നമ്മളൊരു ചെടി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെയാണ് അതിന് വളവും കാര്യങ്ങളൊക്കെ വെക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ തന്നെ അതിന്റെ ഉദ്ഘാടനം അതിന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയും നന്മതൊക്കെ നമ്മളെ മനസ്സിൽ നിന്നാണ് വരേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അത്ര കമ്മിറ്റ്മെന്റിലോ ഒരു നിശ്ചയമൊന്നും മറ്റുള്ളവർക്ക് ഉണ്ടായിക്കൊണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിനെ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കൈമടക്കിനെ ഡിപ്പെൻഡ് ആയിരിക്കും അവർക്ക് അതിനോടുള്ള കൂറും അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥമായിട്ട്. അതുകൊണ്ട് നമ്മൾ ദൈവനാമത്തിൽ അല്ലാതെ കൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ ഇതിന്റെ ആക്ച്വലി ഇതിന്റെ ഓണർ എന്റെ മകളാണ് അബിയ മുഹമ്മദ് കബീർ. ഞാൻ കമ്പനീന്റെ ചെയർമാനാണ്. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ആക്ച്വൽ ഓണർ അബിയ മുഹമ്മദ് കബീറാണ്. മാത്രമല്ല ഇവളൊരു സ്റ്റുഡന്റും കൂടെയാണ്. ഇപ്പൊ BBA LLB പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി. അപ്പൊ എന്റെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന കൂടെ തന്നെ ജീവിതത്തിന്റെ ഇത് കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് അതിനുള്ളൊരു പ്രോത്സാഹനം കൊടുക്കുക. അപ്പൊ ഒരു എന്താ പറയുക, വിവാഹത്തിന് മുമ്പ് തന്നെ, വിവാഹം ആകുമ്പോഴേക്ക് ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഏണിങ്സ് എല്ലാ ഇന്നത്തെ ചെറുപ്പക്കാരിലും ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അതിന് ഉള്ളൊരു മാതൃകയാണ് ഞാൻ ഈ കാണിച്ചു കൊടുക്കുന്നത്.
സോ ഇതൊരു ഏജ് ലിമിറ്റിൽ വരുന്ന ഒരു സംഭവമല്ല. ഇത് എല്ലാ ടീനേജേഴ്സിനും അതല്ലാത്ത എല്ലാ ഏജ് ലിമിറ്റിൽ വരുന്ന ആൾക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. സോ ഇവിടെ നമ്മൾക്ക് മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ SWAROVSKI crystal തന്നെയാണ്. ഇതൊരു ഗ്ലോബൽ ബ്രാൻഡാണ് ആൻഡ് പുറത്തൊക്കെ ഇതിനൊക്കെ നല്ല വിലയാണ്. ഒരു ലക്ഷറി ഐറ്റംസിന് അറിയാലോ എത്രയാണ് ഏകദേശം വില വരാന്ന്, ഒരു 10K മേലെയാവും വരിക. ബട്ട് നമ്മളിവരുടെ നിന്ന് ഓൾറെഡി ഇങ്ങനെ ക്രിസ്റ്റൽ വാങ്ങിച്ചിട്ട് ഇന്ത്യയിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. പക്ഷേ ക്രിസ്റ്റൽസ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക. ആൻഡ് ഇവിടെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുമ്പം, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുമ്പം നമുക്ക് പ്രൈസ് ലിമിറ്റ് കുറയും. സോ മെയിൻ കീ എന്ന് പറയുന്നത്, ഒരു key concept of this is luxury at affordable price ആണ്. അതായത് യൂഷ്വലി ലക്ഷറി ഐറ്റംസ് ഓക്കെ നല്ല വില ആവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് അകന്ന് നിൽക്കും. പക്ഷേ ഇങ്ങനത്തെ ഒരു ഐറ്റംസ് നമ്മൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മളിവിടെ ഇറക്കിയിട്ടുള്ളത്. ഈവൻ SWAROVSKI crystal തന്നെ സിംഗിൾ പെൻഡന്റിനൊക്കെ 1.5Kയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മാക്സിമം 7.5K അത് ഈ ക്രിസ്റ്റൽസിന് തന്നെ വരുന്നത്. ആൻഡ് നമ്മൾ വെറും ഈ ക്രിസ്റ്റൽസിലല്ല സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുള്ളത്, നമ്മൾ അവരുടെ പേൾസ് യൂസ് ചെയ്തിട്ടുണ്ട് and natural stones which is not from SWAROVSKI, അല്ലാത്ത നാച്ചുറൽ സ്റ്റോൺസും, അതായത് നമ്മൾ നേച്ചറിൽ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനെ നമ്മൾ അപ്പീലിംഗ് ആയിട്ട് രീതിയിൽ അതിനെ കട്ട് ചെയ്ത് കംപ്രസ് ചെയ്ത് വരുന്ന നാച്ചുറൽ സ്റ്റോൺസിൽ ഉള്ള നെക്ലേസ്, ബ്രേസ്ലെറ്റ്സ്, റിങ്സ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ബ്രാസിൽ വരുന്നതുണ്ട്, പിന്നെ ഗോൾഡ് പ്ലേറ്റഡും ഉണ്ട്. ഇന്നത്തെ കാലത്ത് ഗോൾഡിനോട് ഇഷ്ടമല്ലാത്തൊരു ടൈപ്പ് ഓഫ് ജനറേഷൻ ആണ് ഞങ്ങളുടെ ജനറേഷൻ. ഈ ജെൻ സി, ജെൻ ആൽഫ, ഈ ടീനേജേഴ്സ് എല്ലാം ഗോൾഡിനോട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അതേസമയം ഗോൾഡിനൊരു ടിഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ gold plated, 18K gold plated നെക്ലേസസും വരുന്നുണ്ട്. സോ ഇതെല്ലാമാണ് നമ്മളിവിടെ ഉള്ള പ്രോഡക്ട്സ്.